അപ്പോൾ ഫ്രണ്ട്സ്, നമുക്കിനി അടുത്തത് ആന്തൂറിയത്തിൻ്റെ ഏതൊക്കെ കളേഴ്സാണെന്ന് ഒന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ആദ്യത്തെ പ്ലാന്റ്. ഇത് വൈറ്റും റോസും കളർ കോമ്പിനേഷൻ വരുന്ന പ്ലാന്റാണ്. പിന്നെ ഇതിൽ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് എന്താണെന്നറിയോ, ഡബിൾ ഷൂട്ടുള്ള ഹെൽത്തിയായ പ്ലാന്റാണ്. അതായത് ഒരു പോട്ടിനകത്ത് രണ്ട് തൈകളിലെ ഹെൽത്തിയായ പ്ലാന്റാണ് നമ്മുടെ കയ്യിലുള്ളത്. അപ്പോൾ അത് ഇതേപോലെ തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത്. ഇത് സെപ്പറേറ്റ് ചെയ്തിട്ട് പിരിച്ചിട്ടൊന്നും കൊടുക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഭംഗി നഷ്ടപ്പെടും. അപ്പോൾ നിങ്ങൾക്ക് വലിയൊരു പോട്ടിനകത്ത് ഇത് വെച്ച് കഴിഞ്ഞാൽ നല്ല ബുഷിയായിട്ട് നമ്മൾ കുറേ മുന്നേ തന്നെ വെച്ച പോലെ ഉണ്ടാവും. അത്രയ്ക്ക് ഹെൽത്തിയായ പ്ലാന്റുകളാണ് കേട്ടോ. ഇത് കണ്ടോ, ഇതിൻ്റെ വലിപ്പവും സൈസും എല്ലാം കണ്ടോ, നല്ല ഹെൽത്തിയായ അടിപൊളി പ്ലാന്റാണ്. നിറയെ ഫ്ലവേഴ്സും ഉണ്ട് കേട്ടോ. വൈറ്റും റെഡും കളർ കോമ്പിനേഷൻ വരുന്ന അടിപൊളി പ്ലാന്റാണ് കേട്ടോ നമ്മുടെ ആദ്യത്തെ പ്ലാന്റ്. പിന്നെ രണ്ടാമത്തെ പ്ലാന്റ് ഇതാണ്, ലൈറ്റ് ബേബി പിങ്ക് ആണ്. ഇത് ആന്തൂറിയത്തിൽ തന്നെ നേരെ ഫ്ലവർ വരുന്ന, ഇങ്ങനെ മേളിലേക്ക് ചെറിയ ചെറിയ ഫ്ലവർ വരുന്ന പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ ഈ പ്ലാന്റിൽ നിങ്ങൾ കണ്ടോ, 3 തൈകൾ എന്തായാലും ഉണ്ട്. 3-4 തൈകളൊക്കെ ഉള്ള. ഇപ്പം ഇതിനകത്ത് കുറേ തൈകളുണ്ട്, പക്ഷേ നമുക്ക് 3-4 തൈകൾ വരുന്ന ഹെൽത്തിയായ ബുഷിയായ പ്ലാന്റാണ് കേട്ടോ. അടിപൊളി പ്ലാന്റ് തന്നെയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ രണ്ടാമത്തെ കളറ്. പിന്നെ മൂന്നാമത്തെ കളറ് വൈറ്റാണ് കേട്ടോ. നല്ല അടിപൊളി ഭംഗിയുള്ള പ്ലാന്റാണ് കണ്ടോ. നല്ല ഹെൽത്തിയായ 2 തൈയുള്ള പ്ലാന്റാണ് മൂന്നാമത്തത്. പിന്നെ നാലാമത്തെ പ്ലാന്റ് ഇതാണ്. നല്ല ഭംഗിയുള്ള റെഡാണ്. പഴയ വെറൈറ്റി അല്ല, പുതിയ വെറൈറ്റി ആയിട്ടുള്ള റെഡാണ് കേട്ടോ. അഞ്ചാമത്തെ പ്ലാന്റ് യെല്ലോ ആണ് കേട്ടോ. നല്ല യെല്ലോ ആണ്. ഇതിനകത്ത് 2 തൈകളൊക്കെ ഉണ്ട്. പക്ഷേ യെല്ലോ ഇളം യെല്ലോ ആണ് കേട്ടോ, ഡാർക്ക് യെല്ലോ അല്ല. ഡാർക്ക് യെല്ലോ നമുക്ക് കിട്ടാനില്ല, ഇത് ഇളം യെല്ലോ ആണ്. പിന്നെ ആറാമത്തെ പ്ലാന്റ് വയലറ്റ് ആണ് കേട്ടോ. നല്ല ഒരു പ്രത്യേക ഭംഗിയുള്ളൊരു വയലറ്റ് കളറാണ്. പക്ഷേ ഈ വയലറ്റ് കുറച്ച് അത്രക്ക് ഹൈറ്റ് ഇല്ല, മറ്റേ പ്ലാന്റിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ അത്രക്ക് വലിയ പ്ലാന്റ് അല്ല, കുറച്ച് ചെറുതാണ്. കാരണം നല്ല മിനിയേച്ചർ ഡാർക്ക് വെറൈറ്റി ആണ് കേട്ടോ. ഇതാണ് നമ്മുടെ ആറാമത്തെ പ്ലാന്റ്. പിന്നെ നമ്മുടെ ഏഴാമത്തെ പ്ലാന്റ് ഇതാണ്. നല്ല ബേബി പിങ്ക് ആണ് കേട്ടോ. ഇതും നല്ല ഹെൽത്തിയായ നല്ല ഭംഗിയാകുന്നതാണ് ഏഴാമത്തെ പ്ലാന്റ്. പിന്നെ എട്ടാമത്തെ പ്ലാന്റ് നല്ല ഓറഞ്ചാണ് കേട്ടോ. ഓറഞ്ചും അതേപോലെ തന്നെ ഡാർക്ക് വെറൈറ്റി ആണ്, മിനിയേച്ചറാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ 8 കളേഴ്സാണ് ഇപ്പോൾ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള. കുറച്ച് പ്ലാന്റുകൾ മാത്രമാണുള്ളത്. അപ്പോൾ വേണ്ടവർ എത്രയും പെട്ടെന്ന് തന്നെ എന്നെ ഒന്ന് കോൺടാക്റ്റ് ചെയ്യണം. നമ്മുടെ നമ്പർ ഞാനിതാ സ്ക്രീനിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഉൾപ്പെടുത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഏതൊക്കെ പ്ലാന്റുകളാണ് വേണ്ടതെന്നുള്ള സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എന്നെ ഒന്ന് അറിയിക്കണം. അതേപോലെ തന്നെ ബിഗോണിയയുടെ സ്ക്രീൻഷോട്ട് എടുക്കാൻ അറിയുന്നവർ സ്ക്രീൻഷോട്ട് എടുത്ത് അറിയിക്കണം. പിന്നെ അറിയാത്തവർ എന്നോട് ബിഗോണിയയുടെ രണ്ടാമത്തെ മൂന്നാമത്തെ അല്ലെങ്കിൽ നാലാമത്തെ പ്ലാന്റിൽ നിന്ന് നമ്പറുകൾ പറഞ്ഞു തന്നാൽ മതി കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ഒരുപാട് ആളുകൾ കാണുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇപ്പം തന്നെ പോയി ലൈക്കും കമൻറ്റും ഒക്കെ നട്ടോളൂ കേട്ടോ. ഇൻഷാ അല്ലാ വീണ്ടും ഞാൻ നല്ലൊരു അടിപൊളി പ്ലാന്റിൻ്റെ വീഡിയോ ആയിട്ട് വരാം കേട്ടോ. Okay then, bye bye.